ഹലോ മിഗോസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്നത്തെ ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ അച്ഛനും അമ്മയും രാവിലെ അമ്പലത്തിൽ പോയി. അപ്പോൾ ഞാൻ വെളുപ്പിനെ ഓൾറെഡി എണീറ്റു. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഓർത്തത് അന്ന് ഇന്ന് ഡേ ഇൻ my life ചെയ്താലോ എന്ന്. അപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും എണീറ്റ് എന്തായാലും ജോലിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടിയൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ കുളി കഴിഞ്ഞു, അടുക്കളയിലെ പണിയൊക്കെ പകുതി കഴിഞ്ഞു കേട്ടോ. ബാക്കി നമുക്ക് ഒരുമിച്ച് ചെയ്യാലോ, വാ. അപ്പോൾ ദേ ഒരു ആറരയൊക്കെ ആയപ്പോഴേക്കും വിളക്ക് കത്തിക്കുകയാണ്. രണ്ട് നേരം വിളക്ക് കത്തിക്കാറുണ്ട്. സാധാരണ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യണത് തന്നെ എൻ്റെ കുളി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വിളക്ക് വെക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാൻ ഓൾറെഡി കുറച്ച് ലേറ്റായി പോയി. അച്ഛനും അമ്മയും അമ്പലത്തിൽ പോകണമെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷേ സൺഡേ ആയതുകൊണ്ട് കുറച്ചും കൂടി ലേറ്റായി. അപ്പോൾ ദേ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. രാവിലെ വെളുപ്പിന് എണീറ്റപ്പോൾ പകുതി പണിയൊക്കെ തീർന്നു. അച്ഛനും അമ്മയ്ക്ക് അമ്പലത്തിൽ പോകണമല്ലോ. അപ്പോൾ രാവിലത്തെ ഫുഡ് കുറച്ച് അപ്പമൊക്കെ ഉണ്ടാക്കി അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു വിട്ടു. ചോറെല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതേപോലെ കുഞ്ഞിനും കൂടി അപ്പം ഉണ്ടാക്കണം. ഞായറാഴ്ച വലിയ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല, ഫുൾ വീട്ടിൽ തന്നെയാണ്. പിന്നെ വൈകുന്നേരം കരാട്ടയുടെ ടെസ്റ്റ് ഉണ്ട്, ബെൽറ്റ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അത് കാരണം വേറെ അലച്ചിലൊന്നുമില്ല, ഫുൾ റെസ്റ്റാണിന്ന്. അത്യാവശ്യം പുറത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അച്ഛനും മോനും നല്ല ഉറക്കമാണ് കേട്ടോ. ഏഴ് ഏഴ് മണി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അല്ലാത്ത ദിവസം രണ്ടുപേരും വെളുപ്പിനെ ചാടി പഠിച്ച് എണീറ്റ് എൻ്റെ കൂടെ തന്നെ എണീക്കാറുണ്ട്. ഏട്ടനാണെങ്കിലും നന്ദിനിക്കുട്ടിയുടെ എല്ലാ കാര്യവും ഞാൻ ജോലിക്കുള്ള ദിവസം ഫുൾ ഡീൽ ചെയ്തോളും. അപ്പോൾ എനിക്ക് അത്ര അലച്ചിൽ കുറവാണല്ലോ. പിന്നെ ആൾക്കും ഫുൾ റെസ്റ്റാണ്. ഇതുവരെ അച്ഛനും മോനും അവിടെ എണീറ്റിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ അടുക്കളപ്പണി കഴിഞ്ഞിട്ട് ഇനി പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. Good morning, good morning, good morning, good morning. ചായ വേണോ? ചായ വേണോ? കുഞ്ഞിച്ചക്കന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് വേണ്ടത് ഒരു ഗ്ലാസ് കട്ടൻ ചായ. അപ്പോൾ ദേ ആൾക്ക് ചായ കൊടുത്തിട്ട് വരാം. പുറത്ത് പോയിട്ടുണ്ടോ ആൾ? എണീറ്റ് കഴിഞ്ഞാൽ നേരെ സ്ഥിരം പോയിരിക്കുന്ന ഒരു സ്ഥലമാണ്. നേരെ പോയത് ഇതിവിടെ ഇരിക്കുന്നുണ്ടാവും മോനത്തേക്കുന്നു. ചായ ചൂടുണ്ടാവും കേട്ടോ, ഊതി കുടിക്കണേ. അപ്പോൾ ദേ കുഞ്ഞിച്ചക്കൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് രാവിലെ തന്നെ കട്ടൻ ചായ കുടിക്കണം അല്ലേ? കട്ടൻ ചായ കാണിച്ചു കൊടുത്തേ. ഏയ് അച്ഛൻ എന്ത് ചെയ്യും കുഞ്ഞു? അച്ഛൻ ചാച്ചി അച്ഛൻ ഇതുവരെ എണീറ്റിട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ദേ കുട്ടിക്കും കുട്ടിമണിക്കുള്ള പാപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സാധാരണ ഞാൻ ജോലിക്കൊക്കെ പോണ ദിവസം കോളേജിൽ പോണേക്ക് മുമ്പ്, അതായത് ഒരു ഏഴ് ഏഴേകാലൊക്കെ ആകുമ്പത്തേന് ഈ പണിയൊക്കെ എൻ്റെ തീരും. ഇന്ന് പിന്നെ വേറെ എവിടെയും പോകണ്ടല്ലോ, ഇന്ന് ഫുൾ ഫ്രീ ആണല്ലോ. അപ്പോൾ ദേ അവരെ എണീപ്പിക്കാൻ പോവാണ്. അവർ ഓൾറെഡി സെറ്റാണ്, കൂട്ടിൻ്റെ ഉള്ളിൽ എണീറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാപ്പം കൊടുക്കാം.
അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ നന്ദിനിക്കുട്ടി, മണിക്കുട്ടി, കുട്ടിമണി. ഇതേ മൂന്നുപേരും രാവിലെ പ്ലാവലയൊക്കെ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരുടെ കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. കുഞ്ഞുചക്കൻ ദേ രാവിലെ ഉറക്കത്തിൽ നിന്നിട്ട് ദേ ഇവിടെ വെള്ളത്തിലുള്ള കളിയാണ് ആളുടെ. അപ്പം നമ്മുടെ വീട് പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, മുകളിലേക്ക് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇപ്പോഴും ദേ അവിടെ ഇവിടെയൊക്കെ മെറ്റീരിയൽസൊക്കെ കൂട്ടിയിട്ടേക്കാണ്. വീട് പണി കഴിയുമ്പോൾ ഞാൻ മൊത്തം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്ലാവലയൊക്കെ കൊടുത്തു, ഇനി കാടിവെള്ളം കൂടി കൊടുക്കണം. അപ്പോൾ ദേ കാടിവെള്ളം ചൂടാക്കി അത് നന്ദിനിക്കുട്ടിയുടെയൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ദേ നന്ദിനിക്കുട്ടീൻ്റെയൊക്കെ പണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ആൾക്ക് വെള്ളം കൊടുത്തു, ഇലയും കൊടുത്തു. അപ്പോൾ അവർ ഹാപ്പി. ഇനി അവരുടെ നമുക്കിനിയൊരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ വെള്ളം ഒന്നും കൂടി കൊടുത്താൽ മതി. പിന്നെ എണ്ണ എണീക്കുമ്പോൾ പിന്നെ ബാക്കി പാടത്തൊക്കെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് ഗപ്പീസും കൂടി ഉണ്ട് കേട്ടോ. കളമശ്ശേരിയിൽ പോയപ്പോൾ എൻ്റെ ഒരു കമ്പനിക്കാരൻ തന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരെണ്ണം പ്രസവിച്ചു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ അവിടെയും ഇവിടെയും ഓടി ഓടി നടക്കുന്നുണ്ട്. ഇതേ കണ്ടോ, താഴെ താഴെ ഇലേൻ്റെ അടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ബോൾ ഫുഡ് തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. ഇത് വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയതല്ല, ജസ്റ്റ് അവൻ്റെ വീട്ടിലൊക്കെ കയറിയപ്പോൾ അവൻ ഇതിൻ്റെ കടയാണ്, വീട്ടിൽ തന്നെ കട നടത്തുകയാണ് പാതാളത്ത്. അപ്പോൾ കണ്ടോ ദേ കുഞ്ഞുങ്ങളൊക്കെ ഓടി ഓടി നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കി പണി നടക്കാം. ഇതിലിങ്ങനെ നോക്കി നിന്ന് ഇങ്ങനെ നിൽക്കും. അപ്പോൾ മുറ്റടിയൊക്കെ വെളുപ്പിനെ കഴിഞ്ഞു, വിളക്ക് വെക്കണേക്ക് മുമ്പ് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കണം. ബാക്കി നമുക്ക് അകത്ത് പോയി ബാക്കി വിശേഷം കുളിപ്പിക്കണം. ചേട്ടൻ്റെ കോലം കണ്ടു, കാണിച്ചു കൊടുത്തേ ചേട്ടൻ ഒന്ന് കോലം. മണ്ണിലൊക്കെ കളിച്ച് ഞങ്ങളാകെ നാശമായിരിക്കുകയാണ്. ഞായറാഴ്ച കുഞ്ഞോട്ട് പിന്നെ ഫുൾ ഫ്രീഡം കേട്ടോ, ഫുൾ മണ്ണിലും വെള്ളത്തിലൊക്കെ കളിക്കാം അല്ലേ അല്ലേ? അല്ലാത്ത ദിവസം പാവം രാവിലെ എണീപ്പിച്ച് വേഗം കുളിച്ചിട്ട് നമ്മളും തിരക്കിലാണല്ലോ. അപ്പോൾ ഞായറാഴ്ച ആളുടെ കളിയിലൂടെ നമ്മളും കൂട്ടൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ദേ വെള്ളത്തിലൊക്കെ കളിച്ച് വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. ഇനി ഒരു പത്തഞ്ച് മിനിറ്റ് അകത്ത് കയറ്റി ഒന്ന് എണ്ണയിലൊക്കെ കുളിപ്പിച്ച് കൊണ്ടുപോയി സുന്ദരനാക്കണം. തന്നെ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞേ.
തലാട്ട.
പോരാ പോരാ.
പഴം.
അമ്മയുടെ മോനാണോ അച്ഛയുടെ മോനാണോ? ആരുടെ മോനാ?
എന്നാ മോന.
അമ്മയുടെ മോനാണോ?
അമ്മയുടെ മോനാണ്. അപ്പോൾ അമ്മയുടെ മോനും അമ്മയും കൂടി ഞങ്ങൾ കുളിച്ചിട്ട് കുഞ്ഞൂട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആളിതേ ആ സൈഡിൽ പിടച്ചൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളിത് ടി വിയിൽ പാട്ടൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ നല്ല ചിൽ മോഡായിരിക്കും. അപ്പോൾ അവനിനി ഫുഡ് കൊടുക്കണം. ഏട്ടൻ്റെ കുളിക്കാൻ കയറിയേക്കാണ്. ഞങ്ങൾ ഏട്ടൻ കുളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാതിരിക്കുകയാണ്. പിന്നെ നമുക്ക് തുണി കഴുകിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. ഓരോന്നൊക്കെ ചെയ്ത് നടന്ന് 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 ഇപ്പോൾ ഇതേ സമയം എട്ട് പത്തായി. ഇനിയിപ്പോൾ വെയിലാവണേക്ക് മുമ്പ് തന്നെ വേഗം തുണി കഴുകണം. അപ്പോൾ ബാക്കി നമുക്ക് വഴിയെ കാണാം.
ഓൾറെഡി ഞാൻ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞിന് ചന്ദനത്തിരി കത്തിക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഞാനും കുഞ്ഞിനോട് ദേ ചന്ദനത്തിരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുളിയും കുഞ്ഞുട്ടൻ്റെ തമ്പായിനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു. നമ്മൾ പാപ്പ കഴിക്കാൻ പോണു. കുഞ്ഞുട്ടൻ്റെ ഫുഡ് എന്താ സാധനം? എന്താ ജി മുന്തിരി എവിടെ? മുന്തിരി മുന്തിരി. ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ഥിരം ചെയ്യണ സാധനം കാണിച്ചു തരാം. അതാകുമ്പോൾ ടി വി കാണലോ ഫോൺ യൂസ് ചെയ്യലോ അങ്ങനെയൊന്നുമില്ല. അവന് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഈ സാധനം എടുത്തുകൊണ്ട് വന്നു. അതാകുമ്പോൾ കുറേ നേരം അതിൻ്റെ പുറകെ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ, നമുക്കും ടെൻഷനില്ല. അപ്പോൾ ദേ എ വെച്ചിട്ടുണ്ട്, ഇനി അടുത്തത് എടുക്ക്. അപ്പോൾ ഫുഡ് കഴിക്കലും ആവും, അവൻ പഠിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോർഡൊക്കെ നമ്മൾ വീട്ടിൽ കുഞ്ഞു പിള്ളേരുള്ള വീട്ടിൽ വാങ്ങിച്ചു വെച്ചാൽ വളരെ ഉപകാരമാണ് കേട്ടോ. അവർക്ക് ആ ചെറിയ പ്രായത്തിലാണെങ്കിലും അത് ബി ബോൾ. അപ്പോൾ അവൻ ഓരോ പിക്ചേഴ്സ് വെച്ചിട്ടാണ് പഠിപ്പിച്ചു കൊടുത്തേക്കണത്, അല്ലാണ്ട് ഫുൾ എ ടു ഇസഡ് അവൻ കാണാപ്പാടമൊന്നും പഠിക്കാറായിട്ടില്ല. അപ്പോൾ ഓരോ അക്ഷരം നമ്മൾ പറഞ്ഞു കൊടുത്ത് ഏത് പടമെന്ന് വെച്ചാൽ ആ പടത്തിൽ വെച്ചോളും. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലേക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ കുറേ നേരം ഫോൺ കാണുന്ന കുട്ടികളാണെങ്കിലും ടി വി കാണുന്നവരൊക്കെ ആണെങ്കിൽ പതിയെ പതിയെ മാറിക്കോളും. അപ്പോൾ നമ്മൾ അടുത്തിരുന്ന് കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് നമ്മൾ ഫോൺ കണ്ടുകൊണ്ട് പിള്ളേർക്ക് ഇത് കൊടുത്തിട്ട് കാര്യമില്ല. തിരിച്ച് തിരിച്ച് പതിയെ പതിയെ വയ്ക്ക്, തിരിക്ക് പതിയെ പതിയെ വയ്ക്ക്, തിരിക്ക് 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 തിരിക്ക്. ആ അങ്ങനെയാണ്. ആ വെച്ചോ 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 വെച്ചോ, ഒന്നും കൂടി ഇച്ചിരി തിരിക്ക്. ഏ മിടുക്കൻ.
അപ്പോൾ അതേ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്ത് ദേ പുറത്തേക്ക് കാര്യമായിട്ടുള്ള തുണി അലക്കലാണ്. സാധാരണ ഞാൻ എല്ലാ ദിവസവും വെയിലാവണേക്കുമ്പേ തുണി കഴുകി കഴിയും, അതാകുമ്പോൾ ക്ഷീണം പിടിക്കില്ലല്ലോ. പക്ഷേ ഇന്ന് ഓൾറെഡി ഞാൻ ഇത്തിരി വൈകി പോയി എണീറ്റത്, പിന്നെ ഓരോന്നൊക്കെ ചെയ്ത് നടന്നു. അപ്പോൾ ദേ തുണി അലക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അലക്കലൊക്കെ കഴിഞ്ഞു, ദേ തുണി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അഴ. അപ്പോൾ ദേ പണിയൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ദേ രാവിലത്തെ ഫുഡ് എടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഏട്ടൻ കുളിച്ച് കഴിയാറായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ദേ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണ സമയം. ഇന്നത്തെ കാര്യങ്ങളും അതേപോലെ ജോലിയുടെ കാര്യങ്ങളൊക്കെ രണ്ടുപേരും ഡിസ്കസ് ചെയ്യും. അപ്പോൾ കാര്യമായിട്ടുള്ള വർത്തമാനം ഞങ്ങളെപ്പോഴും ഫുഡ് അടിക്കുന്ന സമയത്താണ്. അപ്പോൾ ഏട്ടൻ അത് കഴിഞ്ഞിട്ട് പുറത്ത് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കാര്യമായിട്ടുള്ള ഫുഡ് അടിയിലാണ് ഞങ്ങൾ രണ്ടുപേരും.
വേണ്ടിയിട്ട് കുറച്ച് ഇറച്ചിയും മീനൊക്കെ വാങ്ങിക്കാനായിട്ട് ദേ നമ്മൾ മാർക്കറ്റിൽ പോവാണ്, കാക്കനാട് മാർക്കറ്റിൽ. അപ്പോൾ ദേ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഏട്ടനും കുഞ്ഞൊക്കെ ആയിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ പോകാൻ പോവാണ്. അപ്പോൾ മീനും ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം. എവിടെ പോവാ?
ഞാൻ കാല് പോവാണ്.
കടയിൽ പോവാണ്. എന്ത് വാങ്ങിക്കാൻ കടയിൽ പോണേ?
മിഠായി.
മിഠായിയാ? അപ്പോൾ കറിക്കൊന്നും വാങ്ങിക്കണ്ടേ?
വേണ്ട.
വേണ്ട.
ചിട്ടാ ചിപ്പ് പോവാണ്.
ചിപ്പപ്പും വേണം, മിഠായി വേണം. ചിപ്പപ്പും മിഠായും വാങ്ങിക്കാൻ ഞങ്ങൾ കടയിൽ പോവാണ് കേട്ടോ. ഇറച്ചിയൊന്നും വേണ്ട?
ആ.
ഇറച്ചിയൊന്നും വേണ്ട?
വേണ്ട.
ഏയ് വേണ്ട വേണ്ട.
എനിക്ക് അച്ഛൻ വേണം.
ഏ ആ ഐസ്ക്രീം വേണം.
അച്ഛന്.
അപ്പം ഞങ്ങൾ കറിക്കൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ ചിപ്പപ്പും ഐസ്ക്രീമും മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ദേ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. ഇതാണ് നമ്മുടെ മാർക്കറ്റ്, തൃക്കാക്കര നഗരസഭ ഫിഷ് മാർക്കറ്റ്. അപ്പോൾ ദേ സാധാരണ ദിവസങ്ങളിൽ അച്ഛനും ഏട്ടനൊക്കെയാണ് രാവിലെ കടയിലൊക്കെ വരാറ്. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയേക്കണ കാരണം ഞങ്ങൾ ദേ ഏട്ടനും ഞാനും കുഞ്ഞൂട്ടനും കൂടി വന്നു. അപ്പോൾ ദേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അച്ഛൻ പോയി. അച്ഛൻ.
അച്ഛൻ നന്ദിനിക്ക് പാപ്പ കൊടുക്കാൻ പോയി പുല്ലുരുട്ടാൻ.
കണ്ടോ?
ദേ വീട്ടിലേക്ക് ഒരു കാടിളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാടുള്ള കാരണം അറിയുന്ന ആൾക്കാരൊക്കെ എവിടെയെങ്കിലും പ്ലാവൊക്കെ വെട്ടിയിടുമ്പോൾ നമ്മൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ആരോ വിളിച്ചു പറഞ്ഞിട്ട് ഏട്ടൻ പ്ലാവലയൊക്കെ എടുത്ത് വന്നു. അപ്പോൾ ദേ അകത്ത് കുഞ്ഞൂട്ടൻ കാര്യമായിട്ടുള്ള കളിയിലാണ്, മറ്റേ മെഡിക്കൽ സെറ്റും കൊണ്ട്. അപ്പോൾ ദേ അടുക്കളയിലെ തകൃതിയായിട്ടുള്ള പണി, ചിക്കൻ വറുക്കണു, ബീഫ് വെള്ളത്തിലിടണു. അപ്പോൾ ദേ പുറത്ത് ഏട്ടൻ നന്ദിനിക്കുട്ടി ആൻഡ് ഫാമിലിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെയാണ് കേട്ടോ നമ്മൾ കുളിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഏട്ടൻ ദേ അവരുടെ പുറകെയാണ്, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുകയാണ്. ഏട്ടൻ പിന്നെ എല്ലാ കാര്യവും ചെയ്തോളൂ കേട്ടോ. അടുക്കളയിലാണെങ്കിലും ആടിയുടെ കാര്യമാണെങ്കിലും എല്ലാത്തിനും നമുക്ക് നല്ല കട്ട സപ്പോർട്ടാണ്. അപ്പോൾ ദേ പിന്നെ കറി വെക്കലിൻ്റെ തിരക്കിൽ സവാളയൊക്കെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പണിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് രണ്ട് അതിഥികൾ വീട്ടിലേക്ക് വന്നത്. നമ്മുടെ വല്യമ്മയുടെ മോൻ ജിഷ്ണു ചേട്ടനും ഫാമിലിയും പിള്ളേരൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ പിന്നെ ദേ കുറച്ച് നേരം അവരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചിരുന്നപ്പോൾ അച്ഛനും അമ്മയും അമ്പലത്തിൽ നിന്ന് അമ്പലത്തിലെ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചോറൂണൊക്കെ കഴിഞ്ഞു. അമ്മയും അച്ഛനും വന്നു. അവരോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്പലത്തിൽ പോയ വിശേഷങ്ങളൊക്കെ കേട്ടു. റൂമിൽ പോയപ്പോൾ നോക്കിയപ്പോഴാണ് മൂന്നരയായി. ഇന്ന് കരാട്ടയുടെ ടെസ്റ്റാണ്, നാല് മണിക്ക് ബെൽറ്റ് ടെസ്റ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ട്. ഈ പ്രാവശ്യം പക്ക അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല ഞാൻ കത്തയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റേതായ ചെറിയ ടെൻഷൻ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ ഉള്ളൂ മുമ്പിൽ. അപ്പോൾ ഒരു നാലേകാലൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങണം. നമുക്ക് നാലരയ്ക്കാണ് ടെസ്റ്റ്. അപ്പോൾ അധികം വൈകി ചെന്നാൽ പണിയാവും. കാരണം ടെസ്റ്റിൻ്റെ അന്ന് വൈകി ചെല്ലണം അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ലല്ലോ. അപ്പോൾ ഒന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തന്നെ ഇടപ്പള്ളി ടോളിലേക്ക് ഓടണം. അപ്പം പ്രാക്ടീസ്.
അപ്പോൾ ദേ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ടെസ്റ്റ് പോകാൻ. നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം ടെസ്റ്റ് പോകണം. ആദ്യമായിട്ടാണ് ഇത്രയും ടെൻഷൻ അടിച്ച ടെസ്റ്റ് പോകണം. കാരണം ഒരുപാട് ക്ലാസ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് പഠിക്കാൻ കുറേ ഞാൻ മിസ്സായിട്ടുണ്ട്, അറ്റൻഡൻസ് ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളി ടെസ്റ്റാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഏതായാലും ഇറങ്ങുകയാണ്. ഞാനിപ്പോൾ ഗ്രീൻ ബെൽറ്റാണ്, ബ്ലൂ ബെൽറ്റിൻ്റെ ടെസ്റ്റാണ് ഇറങ്ങാൻ പോണത്. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് കാര്യമായിട്ടൊക്കെ റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലാസ്സിന് പോകണമെങ്കിൽ ഒരു ടെൻഷനും ഇല്ല കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് കുറച്ച് കാരണങ്ങളോണ്ട് എനിക്ക് ക്ലാസ് ഒത്തിരി മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോർഷൻസും കത്താസിൻ്റെ സ്റ്റെപ്പൊക്കെ എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അപ്പോൾ എന്നാലും ഞാൻ ഏകദേശം വീട്ടിൽ പ്രാക്ടീസൊക്കെ ചെയ്തു, രണ്ടും കൽപ്പിച്ച് ഇറങ്ങി. അപ്പോൾ ഇടപ്പള്ളി ടോളിലാണ് നമ്മുടെ സംഗീത മാമാണ് കരാട്ടെ പഠിപ്പിക്കണത്. അപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞു ദേ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഫുഡ് അടിയായിരുന്നു. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. വൈകുന്നേരം ചായക്ക് അച്ഛൻ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ ദിവസം അടിപൊളിയായിട്ട് കഴിഞ്ഞു. ദേ രാത്രി ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണി അടുപ്പിച്ചായി ഞങ്ങൾ ചാച്ചി വാങ്ങാൻ പോവാണ്. കൂടെ ദേ എൻ്റെ കുഞ്ഞുവാവുണ്ട്. ഗുഡ് നൈറ്റ് പറഞ്ഞേ.
നാട്ട്.
Good night. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye
Bye.
Bye bye.